വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം തുരത്താൻ, ഇതുപോലെ ആറ് സൈഡുകളിൽ കയറുന്ന പാമ്പുകളെ എല്ലാം തുരത്തി ഓടിക്കാൻ ഈ ഒരു സൂത്രം മാത്രം മതി. ഒരു സ്പൂൺ ഉലുവയുണ്ടെങ്കിൽ വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെയും പല്ലികളെയും എല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് വീട്ടിലെ പരിസരങ്ങൾ തുരത്താൻ പറ്റും. അതുപോലെ തന്നെ നല്ല കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ കുക്കറിൽ സാമ്പാർ, അതുപോലെ പരിപ്പ് കറി, ഇങ്ങനെ എന്ത് കറികൾ വെച്ചാലും ഫിസിലടിക്കുമ്പോൾ അതിലെ കൂടെ ഇത് ചീറ്റും. അതായത് ഇതിൻ്റെ വെള്ളം അങ്ങ് എല്ലാം അങ്ങോട്ട് തിളച്ച് തൂകി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കറും അതുപോലെ ഗ്യാസ് അടുപ്പും എല്ലാം നശിച്ചു പോയി ഈ വെള്ളം വീണിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നും ഈ വെള്ളം ഇതിലെ കൂടെ ഫിസിലടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുക്കറിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ട്, കുക്കറിൻ്റെ അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് ഓയിലൊന്ന് ഇട്ട് കൊടുക്കുക, തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നിങ്ങൾ വെച്ച് നോക്കൂ. അല്ലെങ്കിൽ ഇതിനകത്തോ ഈ കുക്കറിനുള്ളിലേക്ക് ഒരു സ്പൂൺ ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. വളരെ നല്ലൊരു ടിപ്പാണ്. എല്ലാവരും അറിയുന്നവരായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. പിന്നെ ഇത് വിസിലടുപ്പിച്ച് കാണിക്കാം. നല്ല ഇതാണ്, തിളച്ച് തൂകി വരുത്തേയില്ല, നമ്മുടെ ഗ്യാസ് അടുപ്പൊന്നും നശിക്കത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ കുക്കറിൽ വിസിലടിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം അതിലെ കൂടെ വരുന്നില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ദോശ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു സൂത്രം മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ദോശയ്ക്കൊക്കെ ചിലർക്ക് കട്ടിയായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ ഒട്ടും സോഫ്റ്റ് അല്ലെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അങ്ങനെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും മാവ് കുഴച്ച് വെക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരച്ച് ചേർക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. നല്ല സോഫ്റ്റായിട്ട് ഉള്ള ദോശ നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ഇഡ്ഡലി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ല ക്രിസ്പി ആയിട്ട് വേണം നമുക്കിരിക്കാൻ അല്ലേ മസാല ദോശ. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയും ഇട്ട് മാവിൽ കലക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കി എടുക്കാം. അതായത് മസാല ദോശ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി തലവേദന കേസായിട്ടുള്ള എലിയുടെ ശല്യം, പല്ലി ശല്യം, പാറ്റാ ശല്യം, ഇതിനെയൊക്കെ തുരത്താൻ നമുക്ക് ഒരു സ്പൂൺ uluva മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മൾ ആറിൻ്റെ തീരത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ എലികൾ, പാമ്പ് ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനുള്ളിലേക്ക് ഇവയൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ നമുക്കിങ്ങനെ കാടായിട്ട് കിടക്കുകയാണെങ്കിൽ, ഇപ്പോൾ കൃഷികളൊക്കെ ഉള്ളിടത്താണെങ്കിലും പെരിച്ചാഴി ശല്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആറ്റിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ കയറി വരിക എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് മാത്രം അങ്ങ് മാറിപ്പൊക്കോണം, അല്ല നമ്മുടെ വീട്ടിലോട്ട് കയറരുത്. ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ് ഈ കാണിക്കുന്നത്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു വലിയ എലിമാളം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് വിടാവുന്നതേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. അതിനായിട്ട് നമുക്ക് ഇവിടെ ഒരു ചെരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത്, ഇച്ചിരി ഏറെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിസരങ്ങളിലെല്ലാം ഒഴിക്കാൻ വേണ്ടി, ഞാൻ വീട്ടിലായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല, പരിസരത്ത് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ടീസ്പൂണോളം അതിൻ്റെ കൂടെ ഞാൻ ഉലുവയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉലുവയുടെ റിസൾട്ട് വളരെ നല്ല റിസൾട്ടാണ്. uluva നമുക്ക് നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് uluva. ഉലുവയെക്കുറിച്ച് ഒത്തിരി ഒന്നും പറയേണ്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതിൻ്റെ വെള്ളമൊക്കെ തലയിലൊക്കെ തല കഴുകാനും തലയിൽ സ്പ്രേ ചെയ്യാനും ഒക്കെ വളരെ നല്ല മുടി വളരാനും അതുപോലെ തന്നെ നര വരാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ uluva. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു സ്മെല്ലാണ് നമുക്ക് ഈ വീടുകളിൽ നിന്ന്, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് എലിയും പാമ്പിനെയൊക്കെ തുരത്താൻ സഹായിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ കൂടെ ഒരു രണ്ട് ചുള വെളുത്തുള്ളി, 2 ചുള ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ വെള്ളത്തിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ എൻ്റെ കല്ലുപ്പില്ലായിരുന്നു, ഉപ്പുപൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്, അതാണേലും മതി കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലപോലെ തിളപ്പിക്കുക. അതായത് ഇപ്പം നിങ്ങൾക്ക് തിളപ്പിക്കാനൊന്നും സമയമില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, തലേന്ന് വൈകുന്നേരം തലേന്ന് ഈ 2 ടീസ്പൂൺ uluva കുറച്ചേറെ വെള്ളത്തിലിട്ട് വെക്കുക. അതാണേലും നിങ്ങൾക്ക് മതി. പിറ്റേ ദിവസം ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഒരു സ്മെല്ല് കൊണ്ടാണ് ഇതുങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ വരാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഞാനൊന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. അരിച്ച് മാറ്റി വെക്കുക. അപ്പോൾ കുറച്ചേറെ ആയത് കാരണം ആ ബൗളിൽ നിറഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അത് മാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ വിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതുപോലെ ട്രൈയും കൂടെ ചെയ്യട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പം ഞാൻ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ അരിച്ചെടുത്ത വെള്ളത്തിൽ കുറച്ചൊരു പാത്രത്തിൽ മാറ്റി വെച്ച വെള്ളം നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സിങ്കിൽ ഈ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം സിങ്കിൽ ഫുള്ളും ഒന്ന് ഒഴിച്ചിടുവാണെങ്കിൽ രാത്രിയിലൊക്കെ നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് പല്ലി, പാറ്റ, എലികളൊക്കെ കയറാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ ഒരു സ്മെല്ലുണ്ടെങ്കിൽ ആ ഒരു വശത്തോട്ട് പോലും എലികളും പല്ലികളും ഒന്നും വരത്തില്ല കേട്ടോ. ആ ഒരു സ്മെല്ലടിച്ച് ആ വശത്ത് വരത്തില്ല, 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഉലുവയുടെ വെള്ളം നമ്മൾ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ ഉലുവായ, ഈ uluva നമുക്കൊരു കിഴി കെട്ടാം. ഒരു വെള്ളത്തുണിയിലേക്ക് ഒന്ന് കിഴി കെട്ടിയെടുക്കാം. ഈ കിഴി കെട്ടിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് കെട്ടിക്കൊടുക്കണം. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഇപ്പോൾ ഇച്ചിരി കുറവാണ്, എന്നാലും ഉലുവയുടെ ഒരു സ്മെല്ല് വരും. പക്ഷേ ഇത് പിറ്റേ ദിവസം മുതൽ ഭയങ്കരമായിട്ടൊരു സ്മെല്ല് വരും ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, uluva കുതിർന്ന് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടൊരു സ്മെല്ല് വരുമല്ലോ. ആ ഒരു സ്മെല്ല് നമുക്ക് ഇതിന് കിട്ടുന്നതാണ്. ആ ഒരു സ്മെല്ലാണ് ഈ എലികളെ നമ്മുടെ വീടിൻ്റെ പരിസരത്തു നിന്ന് ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വെക്കുന്നത്, ഇത് പിന്നെ റബ്ബർ ബാൻഡ് ഇട്ട് ഒരു കിഴി കെട്ടിയിട്ട് ഞാൻ നേരെ വെക്കുന്നത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലാണ് കേട്ടോ. അവിടെ കാടെല്ലാം കയറി കിടന്ന് നമുക്ക് പറിക്കാൻ പറ്റാതെ വരുന്ന ഒരവസരത്തിൽ പിന്നെ അതിൻ്റെ ഇടയിലെല്ലാം കയറി ഈ പെരിച്ചാഴി കയറി ഫുള്ള് മാന്തിയിട്ടായിരുന്നു എൻ്റെ കല്യാണ സൗഗന്ധികത്തിൻ്റെ ഇതാണ് കേട്ടോ. അവിടെയാണ് കൂടുതൽ ശല്യം വരുന്നത്. കാര്യം ഇത് നല്ല പുറ്റ് പോലെ നിൽക്കുകയാണ് ഈ കല്യാണ സൗഗന്ധികം. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ അതിൻ്റെ വേര് സഹിതം ഇത് കട്ട് ചെയ്ത് കളയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് നല്ലപോലെ സ്മെല്ല് വരും തോറും ആ ഒരു വശത്ത് പാമ്പ്, എലികൾ അതൊന്നും പെരിച്ചാഴികൾ ഒന്നും വരത്തില്ല. ആ പരിസരത്തേ പിന്നെ അത് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് കുറച്ച് കല്യാണ സൗഗന്ധികത്തിൻ്റെ കുറേ ഇതൊക്കെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് പിന്നെ അതെല്ലാം കുറച്ച് ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ആ ഒരു കിഴി കെട്ടി അതിൻ്റെ ചോട്ടിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ വശത്തോട്ട് വരത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഞാൻ പോയി നോക്കിയപ്പോൾ അതിൻ്റെ ചുവടൊന്നും മാന്തിയിട്ടൊന്നുമില്ല കേട്ടോ. ആ ഒരു കിഴി അതേ രീതിയിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് ഈ അരിച്ചെടുത്തിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഉലുവാടെ വെള്ളം. ആ ഉലുവാടെ വെള്ളം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം നമുക്ക് കൊണ്ടൊഴിക്കാം. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്കൊരു പല്ലി വന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേഹത്തോട്ട് ഇങ്ങനെ ഒഴിച്ചപ്പോൾ അത് ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേഹത്ത് വെള്ളം വീണിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്യണം. ഇതുപോലെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഒഴിക്കാം, വീടിനുള്ളിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഒരു സ്മെല്ലുള്ളത് കാരണമാണ് ഞാനങ്ങനെ വീടിനുള്ളിലോട്ട് ഒഴിക്കാനത്. നിങ്ങൾക്ക് വീടിനുള്ളിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നും വരുത്തൊന്നുമില്ല. അത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ കിച്ചൺ സ്ലാബിലൊക്കെ തളിച്ചിടുവാണെങ്കിൽ ആ വശത്ത് എലികൾ വരുത്തേയില്ല. പക്ഷേ എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്താണ് ഇങ്ങനെ പ്രശ്നം വന്നത്. അതായത് പിന്നെ ചെടികളും എല്ലാം നശിപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടേക്കാണ് കൊണ്ടൊഴിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ആ വീടിൻ്റെ പരിസരത്തെല്ലാം ഒഴിച്ചിട്ട് ഇത് കണ്ടില്ലേ, വലിയൊരു എലിമാളം ഉണ്ടായിരുന്നു. അവിടെ എല്ലാം കാടും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇങ്ങനെയുള്ളിടത്തൊന്നും നമ്മൾ പോയി കൈയൊന്നും ഇടരുത് കേട്ടോ, ഭയങ്കര അപകടമാണ്. അപ്പോൾ അതിലേക്കെല്ലാം ഞാൻ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പരിസരങ്ങളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് കയറി വരുന്ന പാമ്പുകളെയും പല്ലി ഇത് അതുപോലെ തന്നെ പെരിച്ചാഴികളെയും ഒക്കെ നമുക്ക് തുരത്താനായിട്ട് കൂടുതൽ പാമ്പിൻ്റെ ശല്യം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീടിനുള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ഇപ്പം മണ്ണെണ്ണയൊന്നും അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ നമുക്ക് മണ്ണെണ്ണയൊക്കെ നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് പോകുന്നതായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പം ഒന്നും കിട്ടാത്തത് കൊണ്ട് ഈ ഉലുവയുടെ വെള്ളത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഒരു സ്മെല്ലായതുകൊണ്ടും നമുക്ക് നമ്മുടെ വീടിനുള്ളിലേക്ക് ഇവയൊന്നും കയറി വരത്തില്ല. അപ്പോൾ ഈ ഒരു സ്പൂൺ ഉലുവയും കൊണ്ട് വീട്ടിൽ കയറി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും അതുപോലെ പാമ്പുകളെയും എല്ലാം വീട്ടിൽ നിന്ന് തുരത്താനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.